കാട്ടുപന്നിയെ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കടിപ്പിച്ച് കൊന്ന് വിൽപ്പന നടത്തിയ രണ്ടുപേർ വനം വകുപ്പിന്റെ പിടിയിൽ. ഈ മാസം 3-ാം തീയതിയാണ് കണ്ണാറ മാരാക്കൽ ഭാഗത്ത് ചേറ്റുപുഴ സ്വദേശി അഡ്വക്കേറ്റ് ജോഷി ഫ്രാൻസിസിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് വൈദ്യുതി കെണി നിർമ്മിച്ച് കാട്ടുപന്നിയെ പിടികൂടിയത്. തുടർന്ന് ഇറച്ചിയാക്കി വിൽപ്പന നടത്തുകയും ചെയ്തു. പട്ടിക്കാട് ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലെ മാന്നാമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വിശദമായി അന്വേഷണം നടത്തി തെളിവുകൾ ശേഖരിക്കുകയും ചെയ്തു. തുടർന്ന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെയും അടിസ്ഥാനത്തിൽ കണ്ണാറ മാരയ്ക്കൽ സ്വദേശികളായ ഇളംകുളം മത്തായി മകൻ 63 വയസ്സുള്ള ബേബി, സഹോദരൻ മോനായി എന്ന് വിളിക്കുന്ന 60-കാരൻ കുര്യാക്കോസ് എന്നിവരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാരായ്ക്കൽ ഭാഗത്തു നിന്നും അറസ്റ്റ് ചെയ്തു. ബേബി 2012-ൽ നെല്ലിയാമ്പതി വനത്തിൽ കരടിയെ വേട്ടയാടി പിടിച്ചതിനും 2021-ൽ അബ്കാരി കേസിലും അറസ്റ്റിലായിട്ടുണ്ട്. പട്ടിക്കാട് range officer AC Praji, Mannamangalam forest സ്റ്റേഷനിലെ range forest officer trainee Shinu Muhammad, deputy range forest officer M Shajahan, grade deputy range forest ഓഫീസർമാരായ MP Sajeev Kumar, PK Muhammad Shameem, beat forest ഓഫീസർമാരായ TU Rajkumar, MN Shiju, KV Deepu, KS Shiju, NB Dhanya, CS Anjana, MB Bijesh, AP Prabin എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.